നമുക്ക് അഭിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഉണ്ണിത്താൻ വക്കീലും സക്കീർ വക്കീലും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ അടുത്തേക്ക് തമ്പി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ബാറി വെച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കണത്. ആ സമയത്ത് തമ്പി പറഞ്ഞു, ഉം എനിക്കെതിരെയുള്ള ഗൂഢാലോചനയായിരിക്കും രണ്ടുപേരും കൂടെ നടത്തുന്നതല്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, തമ്പിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. തമ്പി പറഞ്ഞു, എനിക്കറിയാം, ഇത്രയും കാലം എന്നോടൊപ്പം നിന്നിട്ട് നീ ഇപ്പൊ കാല് വാരി, നിന്റെ മോള് പറഞ്ഞപ്പോ നീ നേരെ കാല് വാരി ഈ സക്കീർ വക്കീലിനോടും ആ അഭിയോടും ജാനകിയോടും ഒപ്പം ചേർന്നല്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പം ഉണ്ണിത്താൻ പറഞ്ഞു, അതെ, ഞാൻ എപ്പോഴും നീതിയുടെ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണമെന്ന് പറയാം. ഹോ, ഒരു നീതി ന്യായമൊക്കെ നോക്കുന്നു, നിനക്ക് നാണം ഉണ്ടോടോ? ഉം ഒന്ന് വലിയ എന്ത് ഇത്രയും വലിയൊരു വക്കീലല്ലേ, എന്നിട്ട് നിന്റെ മോളുടെ അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിന്റെ മോള് വന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും അവളുടേക്ക് ഒത്താശയ്ക്കനുസരിച്ച് നീങ്ങുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നീ എൻ്റെ കയ്യിൽ നിന്ന് കുറെ പണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതെനിക്കിപ്പൊ ഈ നിമിഷം കിട്ടണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സക്കീർ വക്കീൽ പറഞ്ഞു, ഇതെന്ത് വർത്താനാ തമ്പി സാറേ പറയണേ, ഏ ഈ സമയത്താണ് ഇതൊക്കെ പറയണേ. ഒരു കേസിന്റെ കാര്യത്തില് നിങ്ങൾ ഇങ്ങനെ മുൻവൈരാഗ്യം വെച്ച് സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് പറയണേ. ഇതേ ഞങ്ങൾ തമ്മിലുള്ള കേസാ, ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, താൻ ഇതിനകത്ത് ഇടപെടണ്ടെന്നൊക്കെ സക്കീർ വക്കീലിനോട് പറയണം. ആയിക്കോട്ടെ, ഞാൻ ഇടപെടുന്നില്ല, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കയറി വന്നോണ്ട് അങ്ങോട്ട് പറഞ്ഞോളൂ എന്ന് പറയണം. ആ സമയം ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് എന്താണ് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ ഇച്ചിരി കാര്യമായിട്ട് ചർച്ചയില്ലാന്ന് പറയാ. എനിക്കറിയാടോ എന്റെ നെഞ്ചത്ത് എങ്ങനെ റീത്ത് വെക്കണമെന്നായിരിക്കും രണ്ടുപേരും കൂടി ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നീയൊക്കെ എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ തമ്പി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ, നിനക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ പറഞ്ഞു, നമുക്ക് നോക്കാം, നമുക്ക് കണ്ടറിയാന്ന് പറയാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ തമ്പി സാറേ ഇത്ര ടെൻഷൻ അടിക്കണ സക്കീർ വക്കീൽ ചോദിക്കാം. എടോ സക്കീറെ, നീ കൂടുതൽ കിടന്ന് കളിക്കണ്ടെന്ന് പറയാം. കളിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞ. അല്ല, കോടതി കേസ് എത്തി കഴിയുമ്പത്തേനും നിങ്ങൾ അകത്താവുന്ന പോലെ പേടിയുണ്ടോന്ന് ചോദിക്കണം. ദേ അകത്താകുമ്പോ ഞാനല്ല, കേസ് എനിക്കെതിരെ കൊടുത്തില്ലേ ആ ജാനകി, അവളാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉണ്ണിത്താൻ വക്കീല് പറഞ്ഞു, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല, എന്റെ മോളാണ് എതിർഭാഗത്ത് വാദിക്കാൻ നിൽക്കുന്നത്. ഹാ, നിന്റെ മോളൊക്കെ തന്നെയായിരിക്കും വാദിക്കാൻ നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ മോളുടെ ഭർത്താവ് ആരാന്നറിയാലോ, അജയ്. അജയ് സൂര്യനാരായണനാണ് എന്റെ വക്കീല്. അവൻ വാദിച്ച് ജയിക്കും. അവന് അവന് വേണ്ടിയിട്ട് ഞാൻ ലക്ഷങ്ങളാ മുടക്കുന്നത് അറിയാവോ, ഈ ഒരു കേസിന് വേണ്ടിയിട്ട്. ഇനി തമ്പിയുടെ സമ്പാദ്യം മൊത്തം കൊടുത്തിട്ടാണ് ശരി തമ്പി ഈ കേസിനകത്ത് വിജയിക്കൂന്ന് പറയാം. അത് കേട്ട് ഞാൻ ഉണ്ണിത്താൻ പറഞ്ഞു, ആയിക്കോട്ടെ, അങ്ങനെയാണ് നമുക്ക് കാണാം. എന്താണെങ്കിലും നിങ്ങൾ ഈ കേസ് ജയിക്കുവാണെങ്കിൽ ഞാൻ എന്റെ വക്കീൽ പണി ഉപേക്ഷിച്ചിട്ട് വീട്ടിൽ ഇരുന്നോളാന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി നടത്തി. ആ സമയത്ത് തമ്പിക്കത് ക്ഷീണമായിപ്പോയി. തമ്പി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ടാന്ന് പറയാ. ഉണ്ണിത്താൻ പറഞ്ഞു, എന്താണ് നീ ജയിക്കാൻ പോകുന്നില്ലേ തമ്പി, പിന്നെ വെറുതെ എന്തിനാ നീ തോൽക്കാൻ പോകുന്ന കേസാ നിന്റേത്. അതുകൊണ്ട് നീ ഇനി ഈ കേസ് തോറ്റുപോയിട്ടുണ്ടെങ്കിൽ നീ ജയിലിലേക്കേ പോകത്തുള്ളൂ, അതെനിക്ക് ഉറപ്പുണ്ടാന്ന് പറയണം. നീ എന്താടാ പറഞ്ഞേ എന്നും പറഞ്ഞിട്ട് ഒന്നും രണ്ടും പറഞ്ഞിട്ട് നേരെ തമ്പി ഉണ്ണിത്താന്റെ കർണത്തടിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷയില്ല. പെട്ടെന്ന് സക്കീർ വക്കീലെ ഇടയ്ക്കിലേക്ക് കയറി. എന്താ എന്താ തമ്പി സാറേ എന്താ തമ്പി സാറേ കാണിച്ചേ? ഏ ഒന്നുമല്ലേലും ദേ ഉണ്ണിത്താൻ വക്കീലിന്റെ കർണത്തിരിക്കുന്ന ഇത് മര്യാദകേടായി പോയിട്ടോന്നൊക്കെ പറയണ. ഈ സമയം തമ്പി പറഞ്ഞു, ഇവനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഉം ഇവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ദിവസം എൻ്റെ കൂടെ വന്നിട്ട് ഒരു നിമിഷം ഇവന് ഇവന്റെ മോൾക്ക് വേണ്ടിയിട്ട് മറുകണ്ഠം ചാടിയിരിക്കുന്നു. പിന്നീട് സക്കീർ വക്കീൽ അങ്ങ് മാറ്റിവിടുന്ന സമയത്ത് ഉണ്ണിത്താൻ പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ, നീ എന്റെ കർണത്തടിച്ചില്ലേ, ഇതിനെ നിന്നോട് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. ഈ ഉണ്ണിത്താൻ ആരാന്ന് നീ അറിയാൻ പോകുന്നുള്ളൂ. ഇനി ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിലകൊള്ളുന്നത്, നിന്നെ ഞാൻ ജയിലിലേക്ക് വിടൂടാ, ആ കാഴ്ച കാണും, അതാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്ന ശിക്ഷ എന്ന് പറയുകയാണ്. അങ്ങനെ അവരെ അങ്ങോട്ട് പിടിച്ചു മാറ്റിവിട്ട് സക്കീർ വക്കീല് ഉണ്ണിത്താൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോരുകയാണ്. വെറുതെ എന്തിനാ അയാളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയണം. ഉണ്ണിത്താൻ പറഞ്ഞു, ഇതിപ്പോ എന്റെ ഒരു പ്രസ്റ്റേജിന്റെ പ്രശ്നമായിട്ടിരിക്കുക സക്കീർ വക്കീലെ, അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന് പറയാണ്. പിന്നീട് സക്കീർ വക്കീൽ അബിയെ വിളിക്കുകയാണ്. അബിയെ വിളിച്ചിട്ട് ബാറ് വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഇന്ന് ഉണ്ണിത്താനും തമ്പി സാറും തമ്മിലവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാ. അത് കേട്ടിഞ്ഞിപ്പോ അബിക്ക് ആ പോയ ടെൻഷനായി, ഇത് ഇവിടം കൊണ്ടൊന്നും തീരുമെന്ന് തോന്നില്ല. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, അപ്പോഴേ അമല് പറഞ്ഞതാ ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു, എനിക്കിപ്പോ നല്ല ടെൻഷൻ ഉണ്ട് വക്കീലെന്ന് പറയാ. എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിങ്ങനെയൊക്കെ വരുവോളെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അല്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ നടക്കാതെ ഒന്നും മുന്നോട്ട് പോകത്തില്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇരിക്കുക. ഇനിയിപ്പം ആ തമ്പി എത്ര കിടന്ന് കളിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് രക്ഷപ്പെടാം, കാരണം നമ്മുടെ കൂടെ ഉണ്ണിത്താൻ വക്കീലും കൂടെ ചേർന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ദേ നിരഞ്ജനയ്ക്ക് ഫുൾ സപ്പോർട്ടുമായിട്ടാ വക്കീല് ചേർന്നിരിക്കുന്നത്, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അബി. നീ ജാനിക്ക് വേണമെന്ന് സപ്പോർട്ട് കൊടുക്ക്, ജാനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ചേരം സംസാരിച്ചിട്ട് അവർ കോള് വെക്കുവാണ്. ആ സമയത്ത് നിരഞ്ജന ജാനകിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം പോയി രാധാമണിയെ കാണുവാണ്. രാധാമണിയെ കണ്ട് ഇച്ചിരി സമയം സംസാരിച്ചതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് വരുന്നത്. രാധാമണി തിരിച്ചൊന്നും പറഞ്ഞില്ലേലും നിരഞ്ജന എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങളൊക്കെ ചെന്ന് രാധാമണിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ, കാരണം കേസിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഒരു പക്ഷെ താൻ എന്തേലും പറഞ്ഞു കഴിയുമ്പത്തേനും എന്തേലും ആ രാധാമണിയുടെ വായന വീണാലോ എന്ന് കരുതിയിട്ടാണ് നിരഞ്ജന അങ്ങനെയൊക്കെ പറയണേ. അപ്പോഴേക്കും മേരിക്കുട്ടിയമ്മ വന്നു. മേരിക്കുട്ടിയമ്മയുടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടായിരുന്നു നിരഞ്ജനയ്ക്ക് കേസിന്റെ കാര്യങ്ങളൊക്കെ. അതിനൊക്കെ ആയിട്ട് വന്നാണ്. ആ സമയത്ത് അഭി പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ് നിരഞ്ജനോട്. എന്താ അഭിയേട്ടാ, എന്താ കാര്യം നിൽക്കുക? അത് പിന്നെ ഇന്ന് ഉണ്ണിത്താൻ വക്കീലും ആ തമ്പി ഉണ്ടല്ലോ, അയാളും തമ്മി വാറി വെച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണേ. ഏ പ്രശ്നങ്ങളുണ്ടായെന്ന് എന്നിട്ടോ എന്നിട്ടിപ്പം എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. അത് പിന്നെ എന്താ അഭിയേട്ടാ കാര്യം എന്താ വെച്ചാ പറ.
ആ തമ്പി ഉണ്ണിത്താൻ വക്കീലിനെ അടിച്ചെന്നൊക്കെ പറയുന്ന കേട്ടെന്ന് പറയണേ. ഏ അടിച്ചെന്നോ അച്ഛനെയോ? അതെ, അയാളുടെ സ്വഭാവം അറിയാലോ, ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അവസാനം ഉപദ്രവിച്ചെന്നൊക്കെ കേട്ടെ. എന്നോട് സക്കീർ വക്കീലാ പറഞ്ഞ്, വക്കീലും കൂടെ ഉണ്ടായിരുന്ന പറഞ്ഞേ. അത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. നിരഞ്ജന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്തിരിക്കും. എന്റെ അച്ഛന്റെ ദേഹത്ത് തമ്പി കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെ നേരിടാന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് നിരഞ്ജന അളകാപുരിയിലേക്ക് പോണത്. പിന്നീട് നിരഞ്ജന വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് തമ്പി വിളിച്ചിട്ട് അപർണയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണിത്താനും ആ സക്കീർ വക്കീലും ചേർന്നിട്ട് നമുക്കെതിരെ ഗൂഢാലോചനയൊക്കെ നടത്താൻ തുടങ്ങി മോളെ. എന്താണല്ലോ അവനിട്ട് ഞാൻ ബാർ വെച്ച് രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം തന്നെയാ. ഇതല്ല രണ്ടെണ്ണോടെ കൊടുക്കണ്ടായിരുന്നു അച്ഛാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ഇനി അവസരങ്ങൾ കിട്ടും, മോള് ധൈര്യമായിട്ടിരിക്കുക. എന്താണ് ഈ കേസ് നമ്മളോ ജയിക്കാൻ പോകുന്നുള്ളൂ. ഈ കേസ് തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അയാൾ അയാളുടെ വക്കീൽ പണി ഉപേക്ഷിക്കുന്നൊക്കെ പറഞ്ഞിരിക്കുന്നു പറയാ. അപർണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അയാളെ കെട്ടും കെട്ടി വീട്ടിലിരിക്കും നമുക്ക് കാണാന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ച് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് വരുന്നത്. നിരഞ്ജനെ കണ്ടു കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, ഉം നാണമില്ല, നിന്റെ അച്ഛൻ ഇന്ന് എന്റെ അച്ഛനെ നല്ല തല്ലി മേടിച്ചെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നിരഞ്ജന ആകെപ്പാടെ പുകഞ്ഞു കത്തി അങ്ങോട്ട് ചെല്ലുന്നേ. ആ സമയത്ത് നിരഞ്ജന പറഞ്ഞു, നീ എന്താ പറഞ്ഞേ? നിന്റെ അച്ഛൻ എന്റെ അച്ഛനെ തല്ലിന്നല്ലേ? അതേടി, തല്ലുക തന്നെ ചെയ്തു. എന്തിനാന്നറിയോ? നിന്റെ അച്ഛന്റെ കയ്യിലിരിപ്പൂല അയാൾ ആരാന്ന് അയാളുടെ വിചാരം. ഇത്രയും കാലം എന്റെ അച്ഛനോടൊപ്പം നിന്നിട്ട് ഒരു നിമിഷം കാലി വാരി നേരെ നിന്നോടൊപ്പം ചേർന്നിരിക്കുന്നു. എന്റെ അച്ഛനെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഉം എന്റെ അച്ഛൻ ഏഴ് അയലൊക്കത്ത് പോലും ദേ നിന്റെ അച്ഛൻ ആ വക്കീല് അയാൾ എത്തുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോ നിരഞ്ജനയ്ക്ക് നല്ല ദേഷ്യം വന്നു. നീ എന്താടി പറഞ്ഞേ? എന്റെ അച്ഛനെ തല്ലിയതും പോരാ, എന്നിട്ട് പിന്നെ നീ എന്നോട് കിടന്ന് കുരയ്ക്കണോ എന്ന് ചോദിക്കണം. അതേടി, ഇതൊക്കെ ഗതിയായിരിക്കും നിനക്കും വരാൻ പോകുന്നത്. മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നീ മേടിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ നിരഞ്ജന പറഞ്ഞു, ഓഹോ അങ്ങനെയല്ലേ, അന്നാ നിന്നെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് നിരഞ്ജന കൈ നീർത്തി ഒറ്റ ഒരെണ്ണം അപർണയുടെ കർണത്ത് കൊടുക്കുവാണ്. ഇതെന്തിനാന്നറിയാവോ? എന്റെ അച്ഛനെ നിന്റെ അച്ഛൻ തല്ലിയില്ലോ, അതിനുള്ള ശിക്ഷ ശരിക്കും അയാളുടെ കർണത്തിൽ കൊടുക്കണ്ട. പക്ഷെ ഇപ്പൊ ഞാൻ മോളെ നിന്റെ കർണത്തിലിട്ടാ തരുന്നേ. അത് ഞാൻ ഇപ്പോഴെങ്കിലും ചെയ്തില്ലെങ്കിലേ ശരിയാകത്തില്ലെന്ന് പറയണം. പിന്നീട് ഒരെണ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതെന്തിനാന്നറിയോ? ഇത് നിനക്കിട്ടുള്ളതാന്ന് പറയണം. മുമ്പേ തന്നെ നിന്റെ അച്ഛനുള്ളത്, ഇത് ഇപ്പൊ നിനക്കിട്ടാന്ന് പറയണം. ഒരു നിമിഷം കവിളത്ത് കൈപൊത്തി അപർണ പറഞ്ഞു, നീ എന്താടി ചെയ്തേ? എന്നെ തല്ലുവല്ലേ, തല്ലുക തന്നെയല്ലേ കൊല്ലുകയും ചെയ്യും. ഉം നിന്റെ അച്ഛനെ എന്റെ അച്ഛനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അധികം വൈകാതെ നിനക്കിട്ട് കിട്ടും. നീ അവസാനം ഇതിലൂടെ കിടന്ന് നെട്ടോട്ട് ഓടൂടി. നിനക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടാ നിന്റെ അച്ഛനും നീയും അവസാനം എന്റെ അടുത്തേക്ക് എന്റെ കാൽച്ചൂട്ടിലേക്ക് വരുന്നൊരു ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുവാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അങ്ങനെ ഒരു ദിവസം ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്ന് പറയാം. നമുക്ക് കാണാം, ഇവിടെ തന്നെയല്ലേ നമ്മളുള്ളത്. ഈ കേസ് ഞങ്ങൾ ഉറപ്പായിട്ടും ജയിക്കും. ജാനി അടുത്തേക്ക് നീതി ലഭിക്കുകയും ചെയ്യുമെന്ന് പറയാം. നമുക്ക് കാണാന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് നിരഞ്ജന അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അപർണയ്ക്ക് സഹിച്ചില്ല. അവള് തന്റെ കർണത്തടിച്ചു. അങ്ങനെയാണെങ്കിൽ അവൾക്കൊട്ടൊരു പണി കൊടുക്കണം. അതിന് ഏറ്റവും വലിയ ഇതാണ് അജയ്. അജയ് വെച്ച് വേണം ഇനിയും കളിക്കാനായിട്ട്. അവൻ എന്താണെങ്കിലും പണം കണ്ട അതിനകത്ത് വീഴുന്നുള്ള കാര്യം ഉറപ്പാ. പോരാത്തന് ആ ഹണി റോസിന്റെ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് കൂടുതൽ എളുപ്പമാണ് കാര്യങ്ങള്.
അങ്ങനെയൊക്കെ ചില കണക്കൂട്ടുകളൊക്കെ മനസ്സിൽ നടത്തുവാണ് അപർണ. പിന്നീട് അപർണ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ജാനകി അഭിയും കൂടെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. അച്ഛന്റെ കൂട്ടുകാരനുണ്ടായിരുന്നു ഒരു മാഷ്. ആ മാഷിനെ ചെന്ന് കാണാൻ തീരുമാനിച്ചു. ഒരു പക്ഷേങ്കിൽ ആ മാഷിനെ ചിലപ്പോൾ അച്ഛനെ അറിയാവുന്ന പല കാര്യങ്ങളും അറിയായിരിക്കും. ഒരു പക്ഷേ അമ്മയെക്കുറിച്ചും ഒക്കെ കാര്യങ്ങൾ അറിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയി നോക്കാം. കുറച്ചു കാലം കമ്പനിയിൽ ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്ന, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കിട്ടാതിരിക്കില്ല എന്നൊക്കെ വിചാരിച്ച് അവരങ്ങ് പോവാണ്. കാരണം കേസിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളും കൂടെ കളക്ട് ചെയ്യണമായിരുന്നു. അപ്പൊ നിരഞ്ജനയ്ക്ക് കുറെ തെളിവുകളും കാര്യം കാര്യങ്ങളൊക്കെ ശേഖരിച്ച് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ട്. തള്ളിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നിട്ടാ കാര്യമുള്ളൂ. അങ്ങനെ അവര് ആ മാഷിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണെ. പോകുന്ന സമയത്തെല്ലാം ജാനകിയുടെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കേസിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം. തന്റെ അമ്മയ്ക്കും തനിക്ക് നീതി കിട്ടണം. അയാളുടെ മോളാന്ന് താൻ അംഗീകരിക്കപ്പെടാൻ വേണ്ടിയല്ല അങ്ങനെ ചെയ്യുന്നേ. തന്റെ അമ്മ ഇത്രയും കാലം അനുഭവിച്ച വേദനകൾക്കും യാതനകൾക്കും അറുതി കിട്ടണമെങ്കിൽ ആ തമ്പി എന്ന് പറയുന്നവൻ ജയിലിലേക്ക് പോകണം. അത് മാത്രമായിരുന്നു ജാനകിയുടെ മനസ്സിലുള്ള ചിന്ത. അയാൾ ഒരിക്കലും അച്ഛനായിട്ട് കാണാനായിട്ട് ജാനകി കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ജാനകിയുടെ മനസ്സിൽ അയാൾ ഒരിക്കലും തന്റെ അച്ഛനോ ആരുമല്ല, അയാളൊരു വെറുതെക്കാരനാണ്. അതിനേക്കാളുപരി തന്റെ അമ്മയുടെ ജീവൻ നശിപ്പിച്ച ഒരു ദുഷ്ടനാണ്. ആ ഒരു ചിന്ത മാത്രമേ ജാനകിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.